ബിഗ് ബോസിൽ ഇന്ന് ജാസ്മിന്റെ കുടുംബം എത്തുന്നുണ്ടെന്നാണ് എല്ലാ ചാനലുകളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ന് നോറയുടെ വാപ്പയും അഭിഷേകിന്റെ അച്ഛനും സിജോയുടെ പപ്പയും ഒരുമിച്ചായിരുന്നു വന്നത്. ഏറെ അഭിമാനത്തോടെയാണ് നോറയുടെ വാപ്പ ഹൗസിലേക്ക് പ്രവേശിച്ചതും. ജാസ്മിൻ ആകെ കരഞ്ഞ് സങ്കടത്തിലായിരുന്നു. കാരണം എല്ലാവരുടെയും കുടുംബം എത്തി, ഇനി ജാസ്മിന്റെയും റസ്മിന്റെയും കുടുംബം മാത്രമേ എത്താനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തന്റെ കുടുംബം ഇനി വരുമോ, താൻ ഏറെക്കുറെ വിവാദങ്ങളെല്ലാം പുറത്ത് സൃഷ്ടിച്ചിരിക്കുന്നു, തനിക്ക് നല്ല ചീത്തപ്പേരാണ് പുറത്ത്, ഇനി ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാലും എനിക്ക് നാട് വിടുകയേ നിവർത്തിയുള്ളൂ, എനിക്ക് ആരുമില്ലേ എന്നൊക്കെ ജാസ്മിൻ നേരത്തെ തന്നെ ചിന്തിക്കുന്നും പറയുന്നുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചിന്തയിൽ ജാസ്മിൻ ആകെ പേടിച്ച് കരയുകയായിരുന്നു. കാരണം എന്റെ വീട്ടിൽ നിന്നിനി ആരും വരികില്ലേ, എല്ലാവരുടെയും ഫാമിലി എത്തിയല്ലോ, എന്റെ വീട്ടുകാരിനി വരാൻ പറ്റില്ല എന്ന് പറഞ്ഞോ എന്നൊക്കെ ഓർത്ത് ജാസ്മിൻ സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നോറയുടെ വാപ്പ ജാസ്മിനെ സമാധാനിപ്പിക്കുന്നുണ്ട്, മോള് വിഷമിക്കണ്ട, ഉപ്പ വരുമെന്നൊക്കെ പറഞ്ഞ് ജാസ്മിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് ജാസ്മിന്റെ കുടുംബം എത്തും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ജാസ്മിന്റെ കുടുംബവും റസ്മിന്റെ കുടുംബവും ഇന്നെത്തും. ഇന്ന് ആ എപ്പിസോഡായിരിക്കും കാണിക്കുന്നത്. ഇന്ന് വീക്കെൻഡ് എപ്പിസോഡ് ഉണ്ടാകില്ല. തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയുമാണ് ഇനി വീക്കെൻഡ് എപ്പിസോഡ് ഉണ്ടാകാൻ ചാൻസ് ഉള്ളത്. ഇന്ന് ലാലേട്ടൻ വരില്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും ജാസ്മിന്റെ കുടുംബം ബിഗ് ബോസിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ എല്ലാ ചാനലുകളും റിപ്പോർട്ട് ചെയ്യുന്നത്. മാത്രമല്ല സിജോയുടെ അമ്മയും ഇന്ന് എത്തിയിട്ടുണ്ട് ബിഗ് ബോസിൽ. സിജോയുടെ അമ്മയും സിജോയും ഏറെ നാളുകൾക്ക് ശേഷമാണ് കണ്ടുമുട്ടുന്നത്. സിജോയ്ക്ക് ആക്സിഡൻ്റ് ആയിരുന്ന സമയത്തും സിജോ പുറത്ത് പോയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കുടുംബത്തിന് കാണാൻ സാധിച്ചില്ല. സിജോയുടെ ഒരു ചേട്ടൻ മാത്രമാണ് അന്ന് സിജോയുടെ കൂടെ ഉണ്ടായിരുന്നത്. അമ്മ വരണ്ട എന്ന് സിജോ പറയുകയും ചെയ്തിരുന്നു ഹോസ്പിറ്റലിലേക്ക്. അതുകൊണ്ടിപ്പം ഏറെ വൈകാരികമായ ഒരു പ്രൊമോ ആയിരുന്നു ഇന്ന് പുറത്ത് വന്നത്. അമ്മയും സിജോയും കെട്ടിപ്പിടിച്ച് കരയുന്ന ഒരു പ്രൊമോയാണ്. കാണുന്ന പ്രേക്ഷകരുടെ കണ്ണുകൂടി നിറയ്ക്കുന്ന ഒരു പ്രൊമോയായിരുന്നു. എന്തായാലും ജാസ്മിന്റെ കുടുംബത്തെ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. കാരണം തുടക്കം മുതൽ തന്നെ ജാസ്മിനാണ് ഈ ഫാമിലിയിൽ ഏറ്റവും കൂടുതൽ വിവാദങ്ങൾ സൃഷ്ടിച്ചതും പുറത്താണെങ്കിലും ഏറ്റവും കൂടുതൽ വാർത്തകളിൽ ഇടം നേടിയതും ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള കോംബോയും കൂട്ട് കൂട്ടുകെട്ടുമൊക്കെയാണ്. അതിന്റെ പേരിൽ ജാസ്മിന്റെ കുടുംബം അനുഭവിച്ചതും ഒരുപാട് പ്രശ്നങ്ങളാണ്. ജാസ്മിന്റെ കല്യാണം മുടങ്ങിപ്പോയതടക്കം ജാസ്മിൻ അറിഞ്ഞിട്ടില്ല. സായി പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് ജാസ്മിൻ എത്രത്തോളം കാര്യമായിട്ട് എടുത്തിട്ടുണ്ട് എന്നറിയില്ല. അതുകൊണ്ടാണല്ലോ ഈ ഇടയ്ക്ക് സിജോയോട് എന്റെയും അഫ്സലിഖാന്റെയും കല്യാണത്തിന് ഞാൻ എല്ലാവരെയും വിളിക്കുമെന്നും എല്ലാവരും വരണമെന്നൊക്കെ ജാസ്മിൻ പറഞ്ഞത്. അപ്പോൾ എന്തായാലും ജാസ്മിന്റെ കുടുംബം പുറത്ത് ആകെ നാണം കെട്ട് ഒരുപാട് വിവാദങ്ങളിൽപ്പെട്ട് വല്ലാത്തൊരവസ്ഥയിലാണ് പുറത്ത് കഴിഞ്ഞുകൂടുന്നത്. അതുകൊണ്ട് ജാസ്മിന്റെ കുടുംബം വരും വരുന്നതും എന്താണ് ഇനി ബിഗ് ബോസിൽ നടക്കാൻ പോകുന്നതെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ അറിയാൻ പ്രേക്ഷകർ ആകെ ആകാംക്ഷയിലാണുള്ളത്. എന്തായാലും നമുക്ക് ഈ എപ്പിസോഡുകളൊക്കെ ഇന്ന് ടി വിയിൽ കാണാം.